താഹലാൻ മോറാൻ തറവുക്രാബോദബലേ റഹമേ ശ്മാബോസൻ വാബിദ് റഹമേ അൽനഫിശോസാ.
ദൈവതനൂജ ദമ്പതികളെയും ശിരസിൽ ചൂടിയിടും മാകുടങ്ങളെയും വാഴ്ത്തിയിടേണം വലതുകരം നീട്ടി.
ദമ്പതികൾ തൻ നാമം ചൊല്ലി ആശീസേകണം. തേജോലോക തിവരുടെ കാലം വാഴ്വാർ നേടേണം.
പാവനമാതാ ശുദ്ധരിവർത്തൻ അഭ്യർത്ഥനയാലേ വാഴ്ത്തണമേ ഈ ജനവിവഹത്തെ എന്നേക്കും.
നാഥാദാസ കിന്നരമേന്തി സ്തുതി പാടിടാനായി ഏവരുടെ വദനമോ തീർക്കും ഗാനം വാഴ്ത്തിയിടണമേ നീ.
സർവം ശ്രദ്ധിച്ചഭ്യർത്ഥനയെ കൈക്കൊള്ളുന്നോനേ, പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിൽ നിൻ കൃപയുണ്ടാകേണം.
പ്രിയ സഹോദരങ്ങളെ, നാം ഏവരും ദൈവഭവനത്തിൽ സന്നിഹിതരായിരിക്കുന്ന ഈ അവസരത്തിൽ വിശ്വാസികളെ ഗുണദോഷിക്കുകയും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഇവർ സത്യത്തിലും നീതിയിലും സൽപ്രവൃത്തികളിലും തൽപരരും നല്ല കാര്യങ്ങളിൽ ഉത്സാഹികളുമായിരിക്കണമെന്ന് ഉറപ്പായി കൽപ്പിക്കുകയും ചെയ്യുക എന്നൊരു പാരമ്പര്യം നമുക്കുണ്ട്. ഇത് വിശുദ്ധ പിതാക്കന്മാരിൽ നിന്ന് നാം സ്വീകരിച്ചിട്ടുള്ളതും ബഹുമാന്യരായ പൂർവികന്മാർ നമ്മളെ ഭരമേൽപ്പിച്ചിട്ടുള്ളതുമാണ്. മക്കളെ, നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ദൈവസന്നിധിയിലും നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സിംഹാസനമായ ബലിപീഠത്തിൻ്റെയും സ്ലീബായുടെയും വിശുദ്ധ ഏവൻഗേലിയോൻ്റെയും ഈ സമൂഹത്തിൻ്റെയും മുൻപാകെയാകുന്നുവെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മനോഗതങ്ങൾ അറിയാത്തവൻ്റെ അല്ല, അറിയുന്നവൻ്റെ സന്നിധിയിലത്രേ നിങ്ങൾ നിൽക്കുന്നത്. ഇതാ ഇപ്പോൾ മുതൽ ഞാൻ നിങ്ങളെ അന്യോന്യം ഭരമേൽപ്പിക്കുന്നു. എനിക്കും നിങ്ങൾക്കുമിടയിൽ ദൈവം മധ്യസ്ഥനായിരിക്കട്ടെ. നിങ്ങൾ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്യുന്ന പക്ഷം ഞാനതിൽ കുറ്റമില്ലാത്തവനായിരിക്കും. പട്ടക്കാരിലും ശമ്മാശന്മാരിലും വിശ്വാസികളായ ജനത്തിലും മണവാളനിലും മണവാട്ടിയിലും ക്ഷണിക്കപ്പെട്ടവരിലും ക്ഷണിച്ചവരിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കരുണയും സമൃദ്ധമായി ആവസിക്കുമാറാകട്ടെ.
അനുഗ്രഹീതയും ദൈവമാതാവുമായ വിശുദ്ധ കന്യകമറിയാമിന്റെയും നമ്മുടെ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ കൽപ്പനകൾ ആചരിച്ച സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥന മുഖാന്തരം യേശു മിശിഹായുടെ വലത്തുകൈ നാം ഏവരിലും എപ്പോഴും വസിക്കുവാനിടയാകട്ടെ.